രശ്മികയെ നായികയാക്കി രാഹുൽ രവീന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് the girlfriend. Dheekshith ഷെട്ടിയാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. രാഹുൽ രവീന്ദ്രന്റെ മൂന്നാമത്തെ സംവിധാന സംരംഭമാണിത്. ഹിഷാം അബ്ദുൾ വഹാബാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. കൃഷ്ണൻ വൻ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രം അല്ലു അരവിന്ദാണ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ടീസറും ശ്രദ്ധേയമായിരുന്നു. ടീസറിലെ പ്രധാന ആകർഷണം വിജയ് ദേവരകൊണ്ടയുടെ ശബ്ദം തന്നെയായിരുന്നു. അനു ഇമ്മാനുവലും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു. രശ്മികയുടെ കഥാപാത്രം ഒരു കോളേജ് ഹോസ്റ്റലിൽ പ്രവേശിക്കുന്നതോടെയാണ് the girl ഫ്രണ്ടിന്റെ ടീസർ ആരംഭിക്കുന്നത്. ടീസറിലൂടെ വ്യക്തമാകുന്നത് സംഗീതത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന ചിത്രമാണിതെന്നാണ്. തെലുങ്ക്, ഹിന്ദി, തമിഴ്, കന്നഡ, മലയാളം എന്നീ 5 ഭാഷകളിലായാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. 5 ഭാഷകളിലും തന്റെ കഥാപാത്രത്തിനു വേണ്ടി ഡബ്ബ് ചെയ്തിരിക്കുന്നത് രശ്മിക തന്നെയാണ്. 2016 പുറത്തിറങ്ങിയ ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കന്നഡ മൂവിയായ കിറിക് പാർട്ടിയിലൂടെയാണ് രശ്മിക സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായി മാറിയിരുന്നു. പരശുറാം സംവിധാനം ചെയ്ത 2018 പുറത്തിറങ്ങിയ ഗീതാ ഗോവിന്ദം എന്ന സിനിമയിലൂടെ രശ്മികയ്ക്ക് ആരാധകർ ഏറെയായി. വിജയ് ദേവരകൊണ്ടയായിരുന്നു ചിത്രത്തിലെ നായകൻ. ഇവരുടെ കോംബോയ്ക്കും ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ടായിരുന്നു. പിന്നീട് ഇതേ കോംബോയിൽ പുറത്തിറങ്ങിയ ഡിയർ കോമ്രേഡ് എന്ന ചിത്രവും പ്രേക്ഷകർ ഏറ്റെടുത്തു. 2021 പുറത്തിറങ്ങിയ സുൽത്താൻ എന്ന കാർത്തി നായകനായ ചിത്രത്തിലൂടെയായിരുന്നു രശ്മികയുടെ തമിഴ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് വിജയ് ചിത്രമായ വാരിസിലും അഭിനയിച്ചിരുന്നു. ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളിലും തന്റേതായ അഭിനയ ശൈലി അവർക്കുണ്ടായിരുന്നു. ദുൽഖർ സൽമാൻ ചിത്രമായ സീതാരാമത്തിലെ അഫ്രീൻ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കി. അതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ വ്യത്യസ്തമായ കഥാപാത്രമായിരുന്നു അത്. മൃണാൾ ഠാക്കൂർ നായികയായ ഈ ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ 1 ദി റൈസിൽ പ്രേക്ഷകർ കണ്ടത് ശ്രീവല്ലി എന്ന കഥാപാത്രത്തെയായിരുന്നു. ആ ചിത്രത്തിലെ വേഷവും പ്രേക്ഷക സ്വീകാര്യത നേടിയിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ പുഷ്പ 2 ദി റൂളാണ് നിലവിൽ പുറത്തിറങ്ങിയ രശ്മികയുടെ പുതിയ ചിത്രം. അല്ലു അർജുനാണ് നായകവേഷത്തിലെത്തുന്നത്. ഫഹദ് ഫാസിൽ, ജഗപതി ബാബു, റാവു രമേശ്, ധനഞ്ജയ എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നടൻ, സംവിധായകൻ, സ്ക്രിപ്റ്റ് റൈറ്റർ എന്നീ നിലകളിൽ പ്രശസ്തനാണ് രാഹുൽ രവീന്ദ്രൻ. 2018 പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രമായ ചില സോയിലൂടെ ആയിരുന്നു രാഹുൽ രവീന്ദ്രൻ സംവിധാനത്തിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. മോസ്കോവിൻ കാവേരി എന്ന ചിത്രത്തിലൂടെയായിരുന്നു തമിഴിലേക്കുള്ള അദ്ദേഹത്തിന്റെ എൻട്രി. രശ്മിക, ദീക്ഷിത് ഷെട്ടി എന്നിവരുടെ കോംബോയും ഖുഷി, ഹായ് നാന എന്ന ചിത്രങ്ങളിലൂടെ നിരവധി മനോഹര ഗാനങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച ഹിഷാം അബ്ദുളിന്റെ സംഗീതവും കൂടി ചേർന്നപ്പോൾ ടീസർ കുറച്ചുകൂടി മികച്ചതായി. ഒരു കോളേജ് ലവ് സ്റ്റോറി ആയിരിക്കണം സിനിമയുടെ പശ്ചാത്തലം എന്നത് പുറത്തിറങ്ങിയ ടീസറിലൂടെ വ്യക്തമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.